നല്ല ഉറക്കാണല്ലോ. നോം അമീഖ്, നോം അമീഖ്.
സാർ, നമുക്ക് വീഡിയോ നോക്കുന്ന സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യാം. പക്ഷെ എന്താ ചെയ്യുക, എനിക്കും ഇപ്പോൾ ഉറക്കം വരുന്നുണ്ട്. കുറേ വീഡിയോ ഒക്കെ എടുത്തപ്പോൾ ഞാൻ ഉറക്കം വരുന്നുണ്ടല്ലോ.
ഓക്കെ, എന്നാൽ നമുക്ക് പെട്ടെന്ന് നിർത്താം, ചെറിയൊരു ടോപ്പിക് ആക്കാം. എന്തായാലും ഉറക്കം വരുന്നുണ്ടല്ലോ, അപ്പം നമുക്ക് അതിന് ബേസ് ചെയ്തിട്ടുള്ള ടോപ്പിക് തന്നെ ആക്കാം.
ആ ആയിക്കോട്ടെ, ഉറക്കത്തെ പറ്റിയാക്കാം.
ഓക്കെ, ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കാം, ഞാൻ കുറച്ച് വാക്കുകൾ ഉറക്കത്തെ പറ്റി.
ഉറക്കത്തെ പറ്റി അല്ലേ? ആ നല്ലത് തന്നെ. ആ ഉറക്കണം കണ്ടപ്പോൾ ഇത് ഉറക്കമൊക്കെ ഉണ്ട്.
അപ്പോൾ ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാം, അതിനെങ്ങനെ അറബി പറയാന്നുള്ളത് ഇങ്ങോട്ട് പറയാം.
ഓക്കെ,
അപ്പോൾ അത് കാണുന്ന ആൾക്കാർക്കും കാര്യമല്ലോ.
മനസ്സിലാവും.
ഓക്കെ, എന്നാൽ സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ, നന്നായി. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം.
ഇപ്പോൾ ബേസിക്കായിട്ട് നമ്മൾ ഉറക്കം എന്താ പറയുക? ഉറക്കത്തിന്
ഉറക്കത്തിന് സാധാരണ നൗം എന്നാണ് പറയുക.
നോ.
നൗം, നൗം.
ഓക്കെ, അപ്പോൾ എനിക്ക് ഉറക്കം വരുന്നു.
ഈജി നീ നോം, ഈജി നോം എന്ന് പറഞ്ഞാൽ മതി. ഖലാസ്, ഈജി നോം.
ഈജി നോ.
ഈ നോം ഈജി എന്നും ഈജി എനിക്കുറക്കം വരുന്ന ഈജി നീ നോം എന്ന് പറയാം. ഓക്കെ.
ഞാനിപ്പോൾ ഉറങ്ങും.
ഓ അന അനൂം അൽഹീൻ,
അനനൗം അൽഹൈ.
അന അനൂം അൽഹീൻ,
ഓക്കെ, ഞാൻ ഉറങ്ങിയില്ല.
അന മാ നുംത്,
ഞാൻ ഇന്നലെ രാത്രി ഉറങ്ങിയില്ല.
അന മാ നുംത് അൽബാരിഹ.
ബാരിഹ എന്ന് പറയുമ്പം
അൽബാരിഹ എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് നൈറ്റ് എന്ന് ഇംഗ്ലീഷ് പറയുന്നത്.
ലാസ്റ്റ് നൈറ്റ്. Okay okay. എനിക്ക് ഉറക്കം വരുന്നില്ല.
മൈ ജിനി നോം, my ജിനി നോം.
മാ ഈജിനി ജിനി നോ അല്ലേ? ഓക്കെ. ഞാൻ ഉറങ്ങിയാലോ?
മുംകിൻ അനൂം, മുംകിൻ അനൂം, ഞാൻ ഉറങ്ങിയാലോ.
നീ ഉറങ്ങിയോ?
നുംതി യാ ഉഖ്തി, ലേഡിയോടാണ് നുംതി യാ ഉഖ്തി, പുരുഷനോട് നുംതി യാ സയ്യിദ് എന്ന് പറയാം.
നുംതി എന്നല്ലേ ലേഡീസ് ആകുമ്പോൾ.
നുംതി ലേഡിയോട്, നീ ഉറങ്ങിയോ.
എന്താ ഉറക്കമില്ലാത്തത്?
ലേഷ് മാ ഫി നോം,
നീ എവിടെയാണ് ഉറങ്ങുന്നത്?
വേൻ തനൂം,
എപ്പോഴാണ് ഉറങ്ങുന്നത്?
മതാ തനൂം,
എന്തൊരു ഉറക്കാണ്
ഉഷ് النوم هذا, وش النوم هذا, എന്തൊരുറക്കത്.
ഇത്, വല്ലാത്ത ഉറക്കായി പോയി.
അതാ നോം അമീഖ്. അതും ഈ പറഞ്ഞ പോലെ ആക്കാം. നോം അമീഖ്, ഞാൻ നേരത്തെ മറ്റേ ആൾ ഉറങ്ങണായിട്ട് പറഞ്ഞത് നോം അമീഖ് എന്നാൽ ഭയങ്കര ഉറക്കുന്ന.
ഓക്കെ, ആ ഓക്കെ. പിന്നെ ലാസ്റ്റായിട്ട് മതി ഉറങ്ങിയത് എന്നൊക്കെ പറയുമല്ലോ, മതി ഉറങ്ങിയത്.
കഫി, കഫിൻ നോം, സഹിൻ നോം എന്ന് പറയാം. സഹിൻ നോം എന്ന ഉറക്കം ഉണർന്നാളാ, നീ ഉറക്കം ഉണർന്നോളൂ എന്ന് പറയുന്നത് എന്താണ്? സഹിന്നോം, സഹിന്നോം. ഓക്കെ. കഫിന്നോം എന്ന് പറഞ്ഞാൽ മതി ഉറക്കുന്ന കഫിന്നോം. അപ്പോൾ ഇത് രണ്ടും പ്രധാനമാണ്, സഹിന്നോം കഫിന്നോം. ഓക്കെ. ഒരു ചെറിയ സംഗതി കൂടി പറഞ്ഞോട്ടെ. അതെന്താണെന്ന് വെച്ചാൽ, പിന്നെ നമ്മൾ സാധാരണഗതിയിൽ ആൾക്കാരോട് പറയുമ്പോൾ പിന്നെ അവ തൂങ്ങി ഉറങ്ങാറ്, ഇപ്പോൾ കടയിൽ നിന്നൊക്കെ ഉറക്കൂക്കുകയെന്ന് പറയാം, ആളുകൾക്കൊക്കെ ജോലിക്കിടെ ഉറങ്ങുകയെന്നല്ലോ. അതിന് നൗമിനേക്കാളും എർഗുത് എന്ന് പറയലാണ് നല്ലത്. എന്ന് പറഞ്ഞാൽ തലേണയും പിന്നെ ഒരു സെറ്റ് ചെയ്ത് ഉറങ്ങണേനേക്കാളും സാധാരണ ഒരു ഉറക്കൂക്കണേന് എന്ത് പറയും ആളുകൾ? എർഗുദ്, അതാ റാഗിദ് എന്ന് പറയും. അപ്പം നായിമും റാഗിദും ചെറിയൊരു മാറ്റമുണ്ട്, അത് നിങ്ങൾ പഠിക്കാൻ. Okay
Okay sir, thank you. ഇനി നിങ്ങൾ ഉറങ്ങിക്കോളൂ, വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ, ഞാൻ ഉറങ്ങാൻ.